എൻ്റെ പേര് ഐശ്വര്യ നിശാന്ത്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ LKG ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ +2 കാലഘട്ടത്തിന് ശേഷം 5 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ learnwise പരിചയപ്പെടുന്നത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ട അഡ്വർടൈസ്മെൻറ്റ് വഴിയാണ്. ഞാൻ അപ്പം തന്നെ learnwise ടീമിനെ കോൺടാക്റ്റ് ചെയ്തു, കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, മനസ്സിലാക്കി തന്നു. എനിക്ക് പിന്നെ കൂടുതൽ സമയമൊന്നും വേണ്ടി വന്നില്ല ജോയിൻ ചെയ്യാനായിട്ട്. ജോയിൻ ചെയ്തു. ഞാൻ BA സൈക്കോളജിയാണ് എടുത്തിട്ടുള്ളത്. അതെടുക്കാനുള്ള പ്രധാന കാരണം ഞാനിപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കുട്ടികളുടെ പഠനത്തോടുള്ള താല്പര്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനും പിന്നെ കുട്ടികളെ എങ്ങനെ ആക്റ്റീവാക്കാമെന്നും പിന്നെ എനിക്ക് ഏറെക്കുറെ സൈക്കോളജിയോട് താല്പര്യമുള്ളത് കൊണ്ടുമാണ് ഞാൻ BA psychology എടുത്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ഇതുവരെയുള്ള learnwise experience എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് കിട്ടിയത്. ജോയിൻ ചെയ്തപ്പോൾ നല്ല ടെൻഷനും ഡൗട്ടും ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയൊക്കെ ആയിരിക്കും ക്ലാസ്, നമുക്ക് പറ്റുന്ന ടൈമിലായിരിക്കുമോ ക്ലാസ്, പിന്നെ അസൈൻമെൻറ്റൊക്കെ പെട്ടെന്ന് എഴുതി കൊടുക്കേണ്ടി വരുമോ, ആകെപ്പാടെ ടെൻഷനും കാര്യങ്ങളായിരുന്നു. അതൊക്കെ മാറിക്കിട്ടി 2 ദിവസം കൊണ്ട്. കാരണം ഞാൻ മെൻറ്റർഷിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രയോജനകരമായ ഉള്ള ഒരു ഓപ്ഷനാണത് മെൻറ്റർഷിപ്പ്. എൻ്റെ മെൻറ്റർ ഹന മാമാണ്. പറയാതിരിക്കാൻ വയ്യ, ആൾ കട്ട സപ്പോർട്ടാണ്. കാരണം ആൾ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും പിന്നെ നമ്മുടെ ഡൗട്ടൊക്കെ ക്ലിയറാക്കി തരുന്നതും. പിന്നെ വീക്ക്ലി കോൾ ചെയ്യുന്നുണ്ട്. ആഴ്ചയിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു എന്നൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. എല്ലാം കൊണ്ടും മെൻറ്റർഷിപ്പ് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ എനിക്കിതിലൂടെ കിട്ടിയ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ പോർഷൻസ് പഠിക്കുന്നതിൻ്റെ നോട്ട്സും മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും പിന്നെ ഒരു ദിവസം കയറാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സും പിന്നെ ലൈവ് സെക്ഷൻ ക്ലാസ്സും ഒക്കെ കിട്ടുന്നുണ്ട്. അതൊരു ബെസ്റ്റ് അഡ്വാൻറ്റേജസ് ആണ്. പിന്നെ ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോഴും നമുക്ക് എല്ലാ പോർഷൻസൊക്കെ എക്സാമ്പിളോട് കൂടിയാണ് ക്ലാസ് എടുക്കുന്നത്. അതൊക്കെ നമുക്ക് പക്കാ ക്ലിയറായി കിട്ടുന്നുണ്ട് ക്ലാസ്സൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് അഡ്വാൻറ്റേജസ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ എന്തായാലും കറക്റ്റായ വഴിയിലൂടെയാണ് വന്നേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല ബെസ്റ്റ് എക്സ്പീരിയൻസ് തന്നെയാണ് learnwise നിന്ന് കിട്ടുന്നത്.